നിന്നെ ചെറുതായ കാരണം ഇവിടെ
ഇവിടെ എന്ന് പറയാം, എല്ലാവരും ഇവിടെ എന്ന് പറയാം.
സെന്ററില് സെന്ററില്.
പാ- പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണോ മത്സരം?
ഇല്ല, ഞങ്ങൾ പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് പ്രഫറൻസ് കൊടുത്തേക്കുന്നത്. അത് റിട്ടേണിംഗ് ഓഫീസർക്ക് അത് തീരുമാനം. എന്താ പാവപ്പെട്ട മനുഷ്യര് ഇങ്ങനെ ആനയും കാട്ടീവയും കടുവയും കടിച്ച് ചവിട്ടിക്കൊല്ലുമ്പോ വയനാട്ടിലെ നമ്മുടെ സഹോദരിയെ പുലി പിടിച്ച് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി പാടുന്നത് കണ്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ പോരാട്ടമാണ്. എന്റെ കൂടെ ഒന്ന് വന്ന് ഒന്ന് ഈ മലയോര മേഖലയിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി എന്ന ഒരു സഹോദരനാണ്, സെക്രട്ടറിയും.
നാല് ഈ നാട്ടിലെ സാധുക്കളാണ്. അഞ്ചു വർഷം ഗ്രാമപഞ്ചായത്ത് ലോട്ടറി വിറ്റ് ജയിക്കുക സുഖു, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പഞ്ചായത്ത് മെമ്പറായാൽ മോട്ടോർ സൈക്കിളും കാറുമായിട്ടാണ് പിന്നെ നമ്മൾ പലരെയും ഇവിടെ കാണുന്നത്. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഈ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്ത് പ്രസിഡന്റായ പഞ്ചായത്തായ വഴിക്കടവില് അഞ്ച് വർഷം ആ സഹ ഉയർപ്പിന്റെ മണം നിൽക്കുന്നവന്റെയും ഈ കർഷകന്റെയും ഒക്കെ മണമാണ്. ആ മണമാണ്. ആ മണം ഇന്ന് അവർക്ക് സഹിക്കില്ല. പിണറായിയുടെ പക്ഷം നിൽക്കുന്ന, പിണറായിസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഉന്നതരായ മന്ത്രിമാരുടെയും നേതാക്കന്മാരുടെയും വിയർപ്പ് സുഗന്ധമാണ്. ആ ഈ പറയുന്ന മരുമോനി വേണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ഭീഷണിക്ക് വഴങ്ങിയോ താല്പര്യത്തിന് വഴങ്ങിയോ പി വി അൻവറിനെ വഴിയാധാരാക്കാൻ വേണ്ടി തീരുമാനിച്ച പ്രതിപക്ഷ നേതാവാണ് ഇവിടെ. അവസാനം ഇന്നലെയാണ് പ്രതിപക്ഷ നേതാവ് വാതിലടക്കുന്നത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് വാതിലടക്കുന്നതിന് മുഖ്യമന്ത്രി കേരളത്തിലെ പത്രം യു ഡി എഫിൽ അൻവറിനെ കറിവേപ്പിലയായി എടുത്തു കളഞ്ഞു. ആരാണ് അദ്ദേഹത്തിന് ആ വിവരം കൊടുത്തത്? ഞങ്ങൾ ചർച്ച നടത്തിക്കൊണ്ട് എവിടുന്ന് കിട്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്? അതാണ് ഞാൻ ഈ പറയുന്ന ഈ വിഷയത്തിലുള്ള പൊളിറ്റിക്കൽ നെക്സസ് വേണ്ടിയിട്ട് എം എൽ എ ഇവിടെ ഇന്ന് ഈ നോമിനേഷൻ ഇവിടെ ഒരുമിച്ച് കൂട്ടാൻ പരിശ്രമം നടത്തിയതാണ്. ഉന്നതനായ ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. എനിക്ക് വേണം പിണറായിസം തകർത്ത് നിലമ്പൂർമായിരുന്നു. ഇതനുഭവിക്കുന്ന ഒരു കുടിയെ ഞാൻ അന്നത് പറഞ്ഞത്. പക്ഷെ ഇവിടെ പിന്നീട് മുഖ്യമന്ത്രിയാകാനൊക്കെ ഈ പിണറായിയും ഈ സതീശനും ഒത്തൊരുമിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ദൈവം എനിക്ക് നിശ്ചയിച്ച ആയുസ് നടന്നു നീങ്ങാൻ ഒരു പക്ഷേ എനിക്ക് കഴിഞ്ഞില്ലെന്ന് വരുന്ന തിരിച്ചറിവാണ് എനിക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. അതുകൊണ്ട് ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം നിങ്ങൾക്കറിയാം, ഒന്നും വിശദീകരിക്കാനില്ല. നിങ്ങൾക്ക് എന്നെ സഹായിക്കണമുണ്ട്. ഇന്ന് നടന്ന റാലിയിൽ പങ്കെടുക്കാൻ പതിനായിരങ്ങൾ ഇവിടെയുണ്ട്. തൊഴിലാളികളാണ്. അവർക്കൊന്നും ഇതിലേക്ക് കടന്നു വരാൻ കഴിയും.
സർക്കാരിന്റെ സഹായം അവരും ദൈവവും ക്കകത്ത് ജീവന് വേണ്ടി അവർ വോട്ട് ചെയ്യും. പ്രാർത്ഥന അവർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഇവിടെ രാഷ്ട്രീയ ഈ ജനങ്ങളാണ് ഏറ്റവും വലുത്. പീപ്പിൾ are the king എന്ന് പറയുന്ന ജനമാണ് രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും. സത്യത്തിനും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ മനസ്സും നിങ്ങൾ ആരെയൊക്കെ നിങ്ങളെ സ്വാധീനിച്ചിട്ടും അതിനെ മറികടന്നു പോലും നിങ്ങൾ സത്യസന്ധമായി ഈ പോരാട്ടത്തെ സഹായിച്ചതിന് നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ആദരവും ബഹുമാനവും അറിയിക്കുന്നു.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് അൻവർ വഞ്ചിച്ചത് മൂലമാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് എന്നാണ്. കൺവെൻഷൻ ഇന്നലെ പറഞ്ഞതാണ്.
നാളെ മറുപടി.
സാറ് ചോദിക്കുന്ന
ഞാനിവിടെ ഒരു ഏഴാം തീയതി ഞാൻ ചെറിയ ഒരു എന്താ പറയാ, എന്താ പറയാ, ഈ പാവപ്പെട്ട ധൈര്യമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നടത്തിയ എല്ലാ ആരോപണങ്ങൾക്കും ഇന്നലെ നിലമ്പൂരിൽ വന്ന് നടത്തിയ അടിസ്ഥാനരഹിതമായ എല്ലാ ആരോപണ ദയവായി നിങ്ങളൊക്കെ ഒന്ന് വരണം. അതിന്റെ മുകളിലൊരു ഡിബേറ്റിന് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയും നേതാക്കളും തയ്യാറാണെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്.
ഹമീദ് മാഷാണെന്ന് പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു വിശക്കുന്നല്ലേ, നല്ല വിശക്കുന്നു. ഈ പാവപ്പെട്ട മനുഷ്യന്മാർ ഒമ്പത് മണി വന്നിട്ട് ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കേണ്ട വിഷയങ്ങൾ ഇന്ന് ഒളിച്ചോടുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ മുന്നണി വ്യാപിക്കാൻ പോവുക. അതിന്റെ തുടക്കം എന്ന നിലയ്ക്ക് ഇന്നലെ വൈകുന്നേരം ഒരിക്കലും പ്രതീക്ഷിക്കാതെ നിൽക്കുമ്പോഴാണ് ഈ പഞ്ചായത്തിലെ സോറി നിലമ്പൂർ മണ്ഡലത്തിലെ വിവിധ ആളുകൾ, ജില്ലയിലെ വിവിധ ആളുകൾ നേതൃത്വം ബന്ധപ്പെടുകയും ഞങ്ങളെല്ലാം മുന്നണി കേരളത്തിൽ ഉദയ ഞങ്ങളൊരു മനസ്സായി കേരളത്തിൽ
പറഞ്ഞിരുന്ന പി വി അൻവർ.
ഇവിടുത്തെ വോട്ടർമാരെ തന്നെ നിങ്ങൾ കാണും. ഇരുപത്തിമൂന്നാം തീയതി ശേഷം നമുക്ക് പറയാം.